സമ്പത്തിനേക്കാളുപരി ആത്മാഭിമാനമാണ് സാധാരണക്കാരന് വലുത്. ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനി. ധനാഢ്യരുടെ കിട്ടാക്കടങ്ങൾ ബാങ്കുകൾ എഴുതിത്തള്ളുമ്പോഴും സാധാരണക്കാരൻ തന്റെ വായ്പകൾ വിശ്വസ്തയോടെ തിരിച്ചടയ്ക്കുന്നത് സമ്പത്തിനേക്കാളുപരി ആത്മാഭിമാനത്തിന് അവൻ വില കൽപ്പിക്കുന്നത് കൊണ്ടാണെന്ന് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത മെത്രോപൊളിറ്റൻ വികാരി ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനി അഭിപ്രായപ്പെട്ടു. അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ ഫെഡറൽ ബാങ്കുമായി സഹകരിച്ച് സ്ഥാപിച്ച ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ ജെ എൽ ജി രണ്ടായിരം എണ്ണം കടന്നതിന്റെ പ്രഖ്യാപനം സംബന്ധിച്ച യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹൃദയയുടെ നേതൃത്വത്തിൽ സാധാരണക്കാർക്കായി നൽകപ്പെടുന്ന വായ്പകളുടെ തിരിച്ചടവിൽ അവർ കാണിക്കുന്ന വിശ്വസ്തതയും കൃത്യതയും അതാണ് സൂചിപ്പിക്കുന്നത്. സമൂഹത്തിന്റെ വളർച്ചയുടെ അളവുകോൽ അതിലെ ഏറ്റവും സാധാരണക്കാരന്റെ വളർച്ചയാകണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Uma Thomas M L A യോഗം ഉദ്ഘാടനം ചെയ്തു. വ്യക്തമായ ദിശാബോധത്തോടെയുള്ള കൂട്ടായ പ്രവർത്തനമാണ് സ്ത്രീ സമൂഹത്തെ ഉയർച്ചയിലേക്ക് നയിക്കുവാനുള്ള വഴിയെന്ന് അവർ ചൂണ്ടിക്കാട്ടി. തന്റെ അപകടാവസ്ഥയിൽ തനിക്കായി പ്രാർത്ഥിച്ച ഏവർക്കും അവർ നന്ദി പറഞ്ഞു. ഫെഡറൽ ബാങ്ക് രണ്ടായിരം ജെ എൽ ജികളെ അംഗീകരിച്ചതിന്റെയും അൻപത് കോടി രൂപ വായ്പ നൽകിയതിന്റെയും പ്രഖ്യാപനം zonal head C M Sasidharan നടത്തി. ഫെഡറൽ ബാങ്കിന്റെ ബിസിനസ് കറസ്പോണ്ടന്റ് എന്ന നിലയിലുള്ള വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം federal bank regional head Josmon P David നിർവഹിച്ചു. സഹൃദയ ആരംഭിക്കുന്ന മനോമിത്രം കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനിയും ഓണത്തിന് ഓരോ വീട്ടിലും ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഉദ്ഘാടനം ഉമാ തോമസ് എം എൽ എയും നിർവഹിച്ചു. മികച്ച പ്രവർത്തനം നടത്തിയ ജെ എൽ ജി പ്രവർത്തകർക്കുള്ള അവാർഡുകൾ യോഗത്തിൽ വിതരണം ചെയ്തു. Sahrudaya director father Jose Koluthuvallil, assistant director father Sibin Manayampally, general manager Pappachan Thekkekara, assistant general manager Sunil Sebastian, chief consultant Thomas Kadavan, അനിമേറ്റർമാരുടെ പ്രതിനിധി Jainy Sam Raj, J L G development officer C J Praveen, Sahrudaya tech manager Jees P Paul എന്നിവർ സംസാരിച്ചു.